അങ്ങനെ എന്നെ കോൺസിഗ്രറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഉത്തരവെത്തി. എല്ലാം അവരുടെ തീരുമാനം തന്നെ. യാത്ര വളരെ ദുഷ്കരവും സങ്കടകരവുമായിരുന്നു. കൃത്യം ഏഴരയ്ക്ക് തന്നെ ആ കോടതി ജീവനക്കാരൻ എൻ്റെ സെല്ലിൻ്റെ മുന്നിലെത്തി. സർ, ഞാൻ അങ്ങേക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്, അയാൾ പറഞ്ഞു. ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ശാന്തസ്വരത്തിൽ ഞാൻ പ്രതികരിച്ചു. ഞാൻ എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് നടക്കാൻ ശ്രമിച്ചു. ഇല്ല, കാലുകൾ മുന്നോട്ട് നീങ്ങുന്നില്ല. തല നിവർത്തിപ്പിടിക്കാനാകുന്നില്ല. എങ്കിലും ഒരുവിധം ഞാൻ സെല്ലിനു പുറത്തേക്ക് നടന്നു വന്നു. വീഴാതിരിക്കാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചു. പുറത്തേക്കിറങ്ങിയിട്ട് അവസാനമായി വിടവാങ്ങൽ എന്നതുപോലെ എൻ്റെ സെല്ലിലേക്കു തന്നെ അല്പനേരം നോക്കി നിന്നു. ഞാൻ എൻ്റെ ജയിലറയെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. ഞാനതിനെ ശൂന്യമാക്കി കടന്നു പോവുകയാണ്. ഇല്ല, മറ്റൊരു ദൗർഭാഗ്യവാൻ ഇന്നു തന്നെ ഇതിലേക്കെത്തും. കോടതി അതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരിക്കും. നീതി അത് നിർബാധം തുടരുന്ന ഒരു പ്രക്രിയ തന്നെയാണല്ലോ. വരാന്ത അവസാനിക്കുന്നിടത്ത് വെച്ച് പുരോഹിതനെ വീണ്ടും കണ്ടുമുട്ടി. അയാൾ തൻ്റെ പ്രഭാത ഭക്ഷണത്തിനുള്ള തിരക്കിലാണ്. ജയിൽ കവാടത്തിൽ എന്നെ യാത്രയാക്കാനായി ജയിലർ കാത്തുനിന്നു. അയാൾ എൻ്റെ കൈപിടിച്ചു കുലുക്കി ആശംസകൾ നേർന്നു. തുടർന്ന് എൻ്റെ ചുമതല സായുധരായ നാല് സൈനികരെ ഏൽപ്പിച്ച് അയാൾ മടങ്ങി. ആശുപത്രിയുടെ വരാന്തയിൽ നിന്നുകൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്നൊരു തടവുകാരൻ കൈകളുയർത്തി എനിക്ക് അഭിവാദ്യമരുളി. ഞങ്ങളപ്പോൾ നടുമുറ്റത്തിൻ്റെ മധ്യത്തിലായിരുന്നു. പ്രകൃതിയിൽ നിന്നുള്ള ശുദ്ധവായു ഞാൻ ആഞ്ഞു ശ്വസിച്ചു. നല്ല ആശ്വാസം തോന്നി. തുറസായതും ശുദ്ധവായു ലഭിക്കുന്നതുമായ സ്ഥലത്ത് അധിക സമയം നിൽക്കാൻ തടവുകാരായ ഞങ്ങൾക്ക് അനുവാദമില്ലായിരുന്നു. ഞങ്ങളെ ചുമക്കുന്നതിനുള്ള വാഹനം തയ്യാറായി നിന്നിരുന്നു. എന്നെ ഈ ജയിലിലേക്ക് കൊണ്ടുവന്നതുപോലെയുള്ള മറ്റൊന്ന്. വാഹനത്തിന് നല്ല നീളമുണ്ട്. ഉൾവശം ഇരുമ്പു കമ്പികൾ ഉപയോഗിച്ച് രണ്ട് കമ്പാർട്ട്മെന്റുകളായി തിരിച്ചിട്ടുണ്ട്. രണ്ടു ഭാഗത്തിനും വെവ്വേറെ വാതിലുകളുണ്ട്. മുന്നിലും പിന്നിലുമായിരുന്നു വാതിലുകൾ. അഴുക്കും പൊടിയും കൂടിക്കലർന്ന് തികച്ചും വൃത്തിഹീനമായ അവസ്ഥയിലാണ് വണ്ടി. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് ഗംഭീരമായിരുന്നു ആ ജയിലിലെ ഇരുണ്ട തടവറ. ജീവനോടുകൂടി തന്നെ ആ ശവകുടീരത്തിലേക്ക് അയക്കപ്പെടുന്നതിനു മുമ്പായി ഞാൻ നടുമുറ്റത്തിൻ്റെ ചുറ്റിനും ഒരിക്കൽ കൂടി കണ്ണോടിച്ചു. നിരവധി മനുഷ്യർ എന്നെ യാത്രയാക്കാനായി അവിടെവിടെയായി തടിച്ചുകൂടി നിൽക്കുന്നു.
ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ മഴ അന്ന് മുഴുവനും പെയ്തിട്ടുണ്ടാവണം. വെള്ളമൊഴുകി റോഡും നടുമുറ്റവും ചെളിയും കുണ്ടുമായി മാറിയിരിക്കുന്നു. കാഴ്ചക്കാർ ചെളിയിൽ ആണ്ടുപോയതുപോലെ നിൽക്കുന്നു. ഞങ്ങൾ വണ്ടിയിലേക്ക് കയറി. കോടതിയിൽ നിന്നും വന്ന മനുഷ്യനും സൈനികരും മുന്നിൽ കയറി. പുരോഹിതനും ഞാനും പോലീസുകാരനും പിന്നിൽ കയറി. നാല് കുതിരപ്പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനത്തിനു ചുറ്റും സഞ്ചരിച്ചു. ഒരു പാവം തടവുപുള്ളിയെ മരണത്തിലേക്ക് കൊണ്ടുപോകാൻ വാഹനത്തിന്റെ ഡ്രൈവറെ കൂടാതെ എട്ട് കാവൽക്കാരാണുള്ളത്. പ്രായം ചെന്ന ഒരു സ്ത്രീ പുറത്തുനിന്നും വിളിച്ചു പറയുന്നത് കേട്ടു. തടവറയിൽ അടിമയെപ്പോലെ ചങ്ങലയിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം മരണമാണ്. ഞാൻ അവരെ ഒരു മിന്നായം പോലെ കണ്ടു. അവർ പറഞ്ഞത് എത്ര ശരിയാണ്. വണ്ടി നീങ്ങിത്തുടങ്ങി. ബിസ്ട്രയുടെ പ്രധാന ഗേറ്റ് വലിയ ശബ്ദത്തോടെ ഞങ്ങൾക്കു പിന്നിൽ അടയുന്നത് ഞാൻ കേട്ടു. ഒന്ന് വിങ്ങിക്കരയാൻ പോലും ആകാതെ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട ഒരു മനുഷ്യന്റെ അവസ്ഥയിലായിരുന്നു ഞാൻ. കുതിരയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന മണി താളാത്മകമായി ശബ്ദമുണ്ടാക്കി. കുതിരക്കുളമ്പടിയും ചക്രങ്ങളുടെ അരോചകമായ ശബ്ദവും കുതിരക്കാരന്റെ ഒച്ചയും ഒന്നുചേർന്ന് വിചിത്രമായ ശബ്ദകോലാഹലം സൃഷ്ടിച്ചു. ഞാനാകട്ടെ കൊടുങ്കാറ്റിൽപ്പെട്ട് എങ്ങോട്ടോ പറന്നു പോകുന്നത് പോലെയുള്ള അവസ്ഥയിലാണ്. വണ്ടിയുടെ തുരുമ്പിച്ച ജനലഴികൾക്കിടയിലൂടെ എൻ്റെ കൺമുന്നിൽ ബിസ്ട്രേ ജയിലിൻ്റെ ഒരു ഭാഗത്തായി വൃദ്ധരുടെ ആതുരാലയമെന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്നത് എനിക്ക് വായിക്കാനാകുന്നുണ്ട്. ഹാ, എത്ര മനോഹരമായ വാക്കുകൾ! ശരിയാണ്, അവിടെ എത്തപ്പെടുന്ന ഓരോ മനുഷ്യരും പെട്ടെന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാർദ്ധക്യത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. പെട്ടെന്ന് വണ്ടി ഒരു വളവ് തിരിഞ്ഞു. അങ്ങ് ദൂരെയായി നോട്ടർഡാമിലെ ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന ആ കൂറ്റൻ കെട്ടിടം മൂടൽ മഞ്ഞിനുമിടയിലൂടെ എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ചുറ്റിനുമുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നതിനെക്കുറിച്ചാണ് അപ്പോൾ ഞാൻ ചിന്തിച്ചത്. ഏതാണ്ട് ഈ സമയത്തു തന്നെ പുരോഹിതൻ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. അയാളെ തുടർച്ചയായി സംസാരിക്കാൻ ഞാൻ അനുവദിച്ചു. കാരണം എൻ്റെ ചെവി മുഴുവനും വണ്ടിച്ചക്രങ്ങളുടെ കടകട ശബ്ദവും കുതിരകളുടെ മുരൾച്ചയും കുതിരക്കാരൻ്റെ ഒച്ചയും ബഹളവും മാത്രമായിരുന്നു. അതിൻ്റെ കൂടെ പുരോഹിതൻ്റെ വാചാലമായ വാക്കുകൾക്ക് യാതൊരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ശബ്ദമലിനീകരണത്തിന് എന്തു പ്രസക്തിയാണുള്ളത്? എല്ലാ ശബ്ദങ്ങളും ഒന്നു ചേർന്ന് ചെവിക്കല്ലിലേക്ക് തള്ളിക്കയറുന്നു. ഒരു കാട്ടരുവിയിൽ നിന്നും വെള്ളം ശക്തിയായി താഴേക്ക് പ്രവഹിക്കുന്നത് പോലെ അത് പ്രകമ്പനം സൃഷ്ടിക്കുന്നു. എന്തൊരു നാശം പിടിച്ച വണ്ടിയാണ്, പറയുന്നതൊന്നും കേൾക്കുന്നില്ല, കോടതി ജീവനക്കാരൻ ഇടയ്ക്ക് ശബ്ദമുയർത്തി പറഞ്ഞു. ശരിയാണ്, ഞാൻ പ്രതികരിച്ചു. ഇന്നെന്ത് വാർത്തയാണ് എന്നോട് പറയാനുള്ളത്? ഞാൻ ചോദിച്ചു. വണ്ടിയുടെ ശബ്ദം മൂലം കുറച്ചു സമയത്തേക്ക് അയാൾ നിശബ്ദനായിരുന്നു. പിന്നീട് തുടർന്നു.
ഞാൻ പറയുന്നതൊന്നും നിനക്ക് കേൾക്കാനാവുന്നില്ല. ഞാൻ എന്താണ് പറഞ്ഞു വന്നത്? ആ, പാരീസിൽ ഇന്ന് ഇത്രമാത്രം ഒച്ചപ്പാടുകൾ ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ? ഞാൻ ഞെട്ടി വിറച്ചു. അയാൾ സംസാരിക്കുന്നത് എൻ്റെ കാര്യം തന്നെയാണോ? ഞാൻ സംശയിച്ചു. പുരോഹിതനാണ് മറുപടി പറഞ്ഞത്. ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ പ്രഭാതപത്രങ്ങൾ വൈകുന്നേരം മാത്രമാണ് വായിക്കുന്നത്. അതിനു മുമ്പ് ഒട്ടും സമയം കിട്ടാറില്ല. എൻ്റെ ജോലിക്കാരൻ അതെല്ലാം എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കും. എന്ത്? ഇന്ന് പ്രഭാതത്തിൽ പാരീസിനെ ഇളക്കിമറിച്ച ആ വാർത്ത നിങ്ങൾ ഇതുവരെയും അറിഞ്ഞില്ലെന്നോ? ഞാൻ ഇടയ്ക്കു കയറി കോടതി ജീവനക്കാരനോട് ചോദിച്ചു. അതെനിക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ? കോടതി ജീവനക്കാരൻ എന്നോട് കയർത്തു. എങ്കിൽ പറ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ വല്ലാതെ തിടുക്കം കാണിക്കുന്നു, ഞാൻ പ്രതികരിച്ചു. എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ സാർ? രാഷ്ട്രീയത്തെക്കുറിച്ച് ഓരോരുത്തർക്കും അവരവരുടേതായ സ്വതന്ത്രമായ അഭിപ്രായമുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഞാൻ അതിനെ മാനിക്കും. ദേശീയ സുരക്ഷാ സേനയെ ഉടച്ചു വാർക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനും പട്ടാളത്തിലെ ഒരു സാർജന്റ് പദവിയിൽ ഇരുന്നിട്ടുള്ള ആളാണ്. ഹോ, ആ ദിവസങ്ങൾ എത്ര സന്തോഷകരമായിരുന്നെന്നോ! ഞാൻ അയാളുടെ വാക്കുകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇടയ്ക്കു കയറി സംസാരിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നാണ്. എന്ത് കാര്യം? അയാൾ ചോദിച്ചു. പാരീസ് ഇന്നത്തെ ദിവസം ചിന്തിക്കുന്നത് മറ്റൊരു കാര്യമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ വിഡ്ഢിക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. എന്ത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? പറയൂ, നിങ്ങൾ ചിന്തിക്കുന്നത് എന്തായാലും പറയാൻ മടിക്കണ്ട. ഞാനതെല്ലാം മുഖ്യ ന്യായാധിപനോട് പറയുന്നതാണ്. ഒരുപക്ഷെ അതൊക്കെ ഒരു തമാശയായി കരുതി അദ്ദേഹം ആസ്വദിക്കുമായിരിക്കും. അയാൾ എന്നെയും പുരോഹിതനെയും മാറി മാറി നോക്കി. ഞാൻ തോളുകൾ കുലുക്കി. അയാൾ വീണ്ടും ചോദിച്ചു, പറയൂ, എന്താണ് നിങ്ങൾ ചിന്തിച്ചത്? ഇന്നത്തെ പകൽ അവസാനിച്ചതിനു ശേഷം എനിക്ക് ആലോചിക്കാനായി ബാക്കിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്, ഞാൻ പറഞ്ഞു. ഹാ, അതാണോ കാര്യം? നിങ്ങളാകെ തകർന്നിരിക്കുന്നുവല്ലോ. അങ്ങനെ ആകരുത്. മനോധൈര്യം വീണ്ടെടുത്ത് ഉയർത്തെഴുന്നേൽക്കൂ. മിസ്റ്റർ കാസ്റ്റയിങ്ങിനെ ഇതേപോലെ അനുഗമിച്ചതും ഞാൻ തന്നെയാണ്. യാത്രയിലുടനീളം ഫലിതങ്ങൾ പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അല്പസമയത്തെ മൗനത്തിനു ശേഷം അയാൾ തുടർന്നു. മിസ്റ്റർ പാപ്പാവോയിന് അകമ്പടി സേവിച്ചതും ഞാൻ തന്നെയാണ്. ഒരു രോമത്തൊപ്പിയും വെച്ച് വഴിനീളെ അയാൾ പുകവലിച്ചുകൊണ്ടിരുന്നു. റോച്ചല്ലയിൽ നിന്നും അയാളെ കാണാനായി എത്തിയ ചെറുപ്പക്കാരോട് അയാൾ യാതൊരു കൂസലുമില്ലാതെയാണ് സംസാരിച്ചത്. എന്റെ സുഹൃത്തെ, നിങ്ങൾ ചെറുപ്പമാണ്. ഇങ്ങനെ തകർന്നു പോയാൽ എങ്ങനെയാണ്? നിങ്ങൾ ദുഃഖിതനാകാതിരിക്കൂ. ചെറുപ്പമോ? അല്പം ശബ്ദമുയർത്തിയാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ നിങ്ങളെക്കാൾ വൃദ്ധനാണ്. ഓരോ പതിനഞ്ച് മിനിറ്റുകൾ കഴിയുമ്പോഴും എനിക്കൊരു വയസ്സുകൂടി അധികരിക്കുന്നു. അയാൾ ചുറ്റിനും നോക്കിയ ശേഷം എൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്നെക്കാൾ നിനക്ക് പ്രായമുണ്ടെന്ന് നീ തമാശ പറയുകയാണോ? എനിക്ക് നിന്റെ മുത്തച്ഛന്റെ പ്രായമില്ലേ?
ഞാൻ കളി പറഞ്ഞതല്ല, ഗൗരവത്തിലാണ് ഞാൻ അത്രയും പറഞ്ഞത്. ഈ സമയത്ത് വണ്ടിയുടെ കുലുക്കം മൂലം അഴികളുടെ ഇടയിൽ പുരോഹിതൻ സൂക്ഷിച്ചിരുന്ന മൂക്കിപ്പൊടിയുടെ ഡപ്പ താഴെ വീണു. മൂക്കിപ്പൊടി അപ്പാടെ അയാളുടെ കാൽച്ചുവട്ടിൽ പരന്നുകിടന്നു. ഓഹ്, ഒരു വൃത്തികെട്ട വണ്ടി തന്നെ! എന്റെ മൂക്കിപ്പൊടിയെല്ലാം നശിച്ചു പോയല്ലോ. ഇനി പാരീസിൽ തിരിച്ചെത്തും വരെ മൂക്കിപ്പൊടി വലിക്കാൻ കഴിയില്ലല്ലോ, അയാൾ അലറി വിളിച്ചു. താങ്കൾക്ക് നഷ്ടപ്പെട്ടത് ഒരൽപ്പം മൂക്കിപ്പൊടിയാണ്. മൂക്കിപ്പൊടി നഷ്ടപ്പെട്ടതിന് പുരോഹിതൻ സ്വയം കുറ്റപ്പെടുത്തുകയാണ്. ഇത്രയും നേരം എന്നെ ആശ്വസിപ്പിച്ചിരുന്ന ഒരാൾ ഇതാ എത്ര പെട്ടെന്നാണ് ഏതാനും ഗ്രാം മൂക്കിപ്പൊടിക്കു വേണ്ടി വിലപിക്കുന്നത്. എനിക്കാകട്ടെ എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ പോകുന്നു. ഞാൻ ചിരിച്ചുകൊണ്ടാണ് അത്രയും പറഞ്ഞത്. പുരോഹിതനും കോടതിക്കാരനും തമ്മിലുള്ള സംഭാഷണം വീണ്ടും തുടങ്ങി. ഞാനാകട്ടെ എൻ്റെ ചിന്തകളുമായി എന്നിലേക്കു തന്നെ ഒതുങ്ങിക്കൂടി. വണ്ടി നഗരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പുറത്തുനിന്നുള്ള അസഹ്യമായ ശബ്ദത്തിൻ്റെ അളവ് കൂടി വന്നു. നികുതി പിരിവുകാരുടെ പരിശോധനയ്ക്കായി വണ്ടി അവരുടെ ഓഫീസിനു മുന്നിൽ നിർത്തിയിട്ടു. വണ്ടിയിലുള്ളത് ഒരു കാളയോ പോത്തോ മറ്റേതെങ്കിലും നാൽക്കാലികളോ ആയിരുന്നുവെങ്കിൽ നികുതി അടയ്ക്കേണ്ടി വന്നേനെ. ഏതായാലും മനുഷ്യർക്ക് നികുതി അടയ്ക്കേണ്ടതില്ല. അവന് സ്വതന്ത്രമായി കടന്നുപോകാം. പരിശോധന കഴിഞ്ഞ് ഞങ്ങളുടെ വണ്ടി അവിടം കടന്നു. നഗരത്തിനും സെന്റ് മാർസോവിനും ഇടയ്ക്കുള്ള വളഞ്ഞു പുളഞ്ഞ ചെറിയ റോഡുകളിലൂടെ ഞങ്ങളുടെ വാഹനം കടന്നുപോയി. മെറ്റൽ പാകിയിട്ടുള്ള റോഡുകളിൽ വണ്ടിയുടെ അസഹ്യമായ ശബ്ദം മറ്റെല്ലാ ശബ്ദകോലാഹലങ്ങളെയും കടത്തിവെട്ടുന്നതായിരുന്നു. വഴിയിൽ കാഴ്ചക്കാർ എന്നെ സാകൂതം നോക്കി നിൽക്കുന്നതും കുട്ടികൾ ആർത്തട്ടഹസിച്ച് വണ്ടിക്ക് പിന്നാലെ ഓടിവരുന്നതും വണ്ടിയുടെ കിളിവാതിലിലൂടെ എനിക്ക് കാണാനാവും. സ്ത്രീകളും പുരുഷന്മാരും നഗരത്തിലെ തെരുവിലൂടെ പത്രക്കെട്ടുകളുമായി നടന്നുകൊണ്ട് റോഡിൽ വിൽപ്പന നടത്തുന്നു. ഏകദേശം എട്ടര മണിയോടടുത്ത സമയത്ത് എന്നെയും വഹിച്ചുകൊണ്ടുള്ള വണ്ടി കോൺസിഗ്രറിലെ ജയിലിനു മുന്നിലെത്തി. വിശാലമായ സ്റ്റെയർകേസും മൗനമായി കിടക്കുന്ന പള്ളിയങ്കണവും മൂകമായി കിടക്കുന്ന വലിയ കെട്ടിടവും എല്ലാം കൂടി കണ്ടപ്പോൾ എൻ്റെ രക്തം മരവിച്ചതുപോലെയായി. വണ്ടി നിന്നതോടെ എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പും നിലച്ചുപോയെന്ന് ഞാൻ ഭയന്നു. ഒന്നനങ്ങാൻ പോലുമാകാതെ ഞാൻ നിശ്ചലനായിരുന്നു. വളരെ പെട്ടെന്നു തന്നെ ഞാൻ ധൈര്യം വീണ്ടെടുത്തു. ഒരു മിന്നൽ പിണർ പോലെ വലിയ വാതിലുകൾ തുറക്കപ്പെട്ടു. ഞാൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ആർച്ച് പോലെ കാണപ്പെട്ട വാതിൽ ലക്ഷ്യമാക്കി നടന്നു. എൻ്റെ ഇരുവശത്തും ഈ രണ്ട് സൈനികർ വീതം കാവൽ നിന്നു. എൻ്റെ വരവും പ്രതീക്ഷിച്ച് ഒരു വലിയ ജനക്കൂട്ടം ജയിൽ കവാടത്തിൽ തന്നെ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു.
കോടതിയുടെ പബ്ലിക് വരാന്തയിലൂടെ നടന്നതുപോലെ തന്നെ തികച്ചും നിർഭയനായി സ്വതന്ത്രനായിട്ടാണ് ഞാൻ അകത്തേക്ക് പ്രവേശിച്ചത്. എന്നാൽ കൂടുപോലുള്ള ഒരു ചെറിയ വാതിൽ തുറന്നതോടെ എൻ്റെ എല്ലാ ധൈര്യവും ചോർന്നുപോയി. പിന്നീടുള്ള നടത്തം മൂകമായി കിടന്ന ഇടനാഴികളും ദുരൂഹമായ സ്റ്റെയറുകളും കയറിയും ഇറങ്ങിയും മുന്നേറി. തൂക്കിലേറ്റാനുള്ള കുറ്റവാളികൾക്ക് മാത്രം പ്രവേശനമുള്ള ഇടമായിരുന്നു അവിടം. ജയിലധികാരികൾക്കും ന്യായാധിപന്മാർക്കും മാത്രം പ്രവേശനമുള്ള ഇടം. കോടതിക്കാരൻ അപ്പോഴും എന്നോടൊപ്പമുണ്ടായിരുന്നു. പുരോഹിതൻ രണ്ടു മണിക്കൂറിനുള്ളിൽ തിരികെ എത്താമെന്ന് പറഞ്ഞിട്ട് മറ്റെന്തെല്ലാമോ ചെയ്തു തീർക്കാനായി പോയി. എന്നെ നേരെ കൊണ്ടുപോയത് ജയിൽ മേധാവിയുടെ മുറിയിലേക്കാണ്. കോടതിക്കാരൻ്റെ ജോലി എന്നെ അവിടെ ഏൽപ്പിക്കുന്നതോടെ അവസാനിക്കും. ജയിലർ നല്ല തിരക്കിലായിരുന്നു. കുറച്ചുനേരം ക്ഷമിക്കാൻ അയാൾ അപേക്ഷിച്ചു. ബിസ്ട്രയിലെ ജയിലിൽ നിന്നും കൊണ്ടുവന്ന രേഖകൾ അയാൾ പരിശോധിക്കാനായി പോയി. പുതിയ തടവുകാരൻ ഇപ്പോൾ തൻ്റെ അധീനതയിലുള്ള ജയിലിലെത്തിയിരിക്കുന്നു. ഇനി അവൻ്റെ കാര്യങ്ങൾ തൻ്റെ മാത്രം ഉത്തരവാദിത്വമാണ്. അത് നന്നായി. താങ്കൾ തിരിച്ചെത്തുമ്പോഴേക്കും എനിക്കും ഏതാനും പേപ്പറുകൾ ശരിയാക്കാനുണ്ട്, കോടതിക്കാരൻ അറിയിച്ചു. ഈ സമയം അത്രയും എന്നെ ജയിലറുടെ മുറിയുടെ അടുത്തു തന്നെയുള്ള മറ്റൊരു മുറിയിലേക്ക് മാറ്റി വാതിലുകൾ സുരക്ഷിതമായി ബന്ധിച്ചു. എത്ര നേരം എനിക്കവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്നോ, ഈ സമയമത്രയും എൻ്റെ ചിന്തകൾ എന്തെല്ലാമായിരുന്നുവെന്നോ പറയാൻ എനിക്കറിയില്ല. മുറിക്കുള്ളിൽ നിന്നും പരിഹസിച്ച് പൊട്ടിച്ചിരിക്കുന്നതിൻ്റെ ശബ്ദം എൻ്റെ കാതുകളിൽ വന്നലച്ച് എന്നെ ഭയപ്പെടുത്തി. ആ മുറിയിൽ ഞാൻ തനിച്ചായിരുന്നില്ല. ഞാൻ തനിച്ചായിരുന്നില്ല എന്ന് ബോധ്യമായത് അപ്പോൾ മാത്രമാണ്. ഏകദേശം അമ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന, അധികം ഉയരമില്ലാത്ത, തിളങ്ങുന്ന കണ്ണുകളുള്ള, അല്പം മുന്നോട്ട് ശരീരം വളച്ചു പിടിച്ചിരിക്കുന്ന, വൃത്തികെട്ട ചുണ്ടുകളും പല്ലുകളും മോണകളുമുള്ള ഒരു മനുഷ്യൻ പരിഹസിച്ച് ഒച്ചവെച്ച് ചിരിക്കുകയാണ്. ഞാൻ ആ മുറിയിലേക്ക് കടക്കുന്നതുവരെ അയാളെ കണ്ടിരുന്നില്ല. എൻ്റെ ഉള്ളിൽ ഭയം വർദ്ധിച്ചു. ആ രൂപമാണോ മരണത്തിൻ്റെ മുഖം? ഞാൻ സംശയിച്ചു. മരണം എൻ്റെ അടുക്കലേക്ക് എത്തുകയാണോ? ഞങ്ങൾ മുഖത്തോട് മുഖം കുറച്ചുനേരം നോക്കി നിന്നു. അയാളൊരു വികൃത സത്വം പോലെ പരിഹാസ്യമായി അപ്പോഴും ചിരിക്കുന്നുണ്ട്. ഞാൻ പരിസരബോധം വീണ്ടെടുത്തു. അത്ഭുതവും മുൻകരുതലും ഒന്നുപോലെ എടുത്തുകൊണ്ട് അയാളോട് ചോദിച്ചു, ആരാണ് നീ? കൊള്ളാം, നല്ല ചോദ്യം തന്നെ. ഞാനും ഒരു തടവുകാരനാണ്. എന്തു കുറ്റം? നല്ല തമാശ തന്നെ. എന്താണ് കുറ്റമെന്നോ? അയാൾ ഉച്ചത്തിൽ കരയുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. അയാൾ തുടർന്നു, നിങ്ങൾക്ക് ആറു മണിക്കൂറിനകം സംഭവിക്കാൻ പോകുന്നത് എനിക്ക് ആറാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കും. എൻ്റെ കഴുത്ത് തൂക്കുമരത്തിൻ്റെ കയറിൽ കുരുക്കുന്നത് അന്നായിരിക്കും. മനസ്സിലായോ? അയാൾ പറഞ്ഞത് തികച്ചും ശരിയാണ്. ഞാൻ വിളറി വെളുത്തു. ഭയം കൊണ്ട് എൻ്റെ രോമങ്ങൾ മുകളിലേക്ക് എഴുന്നു നിന്നു. എനിക്കൊരു പിൻഗാമിയുണ്ടായിരിക്കുന്നു, അയാൾ തുടർന്നു. ഇതാണ് എൻ്റെ കഥ.
കളവും പിടിച്ചുപറിയും തൊഴിലാക്കിയ ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഇന്നേ വരെ ആരും കഴുമരത്തിലേക്ക് എത്തിയിട്ടില്ല. അതിനുള്ള അവസരം എനിക്ക് മാത്രമാണിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതെൻ്റെ മാത്രം വിധി. ആറാം വയസ്സിൽ ഞാൻ അനാഥനായി. അന്നു മുതൽക്ക് തന്നെ ഞാൻ ചെറിയ ചെറിയ കളവുകൾ ചെയ്തു തുടങ്ങി. വസന്തകാലത്ത് കുതിരവണ്ടികളിൽ നിന്നും ചെമ്പ് കമ്പികൾ മോഷ്ടിച്ചും തണുപ്പുകാലത്ത് നഗ്നപാതനായി തെരുവിലെല്ലാം അലഞ്ഞു തിരിഞ്ഞ് പോക്കറ്റടിച്ചും പിടിച്ചുപറിച്ചും ജീവിതം സന്തോഷപ്രദമാക്കി. പതിനേഴാമത്തെ വയസ്സിൽ ആദ്യമായി ഞാൻ പിടിക്കപ്പെട്ടു. ആവശ്യത്തിലേറെ ചാട്ടയടി എൻ്റെ ചന്തിക്ക് കൊണ്ടു. തടവറ എനിക്കൊരിക്കലും യോജിച്ചതായിരുന്നില്ല. തണുത്തു വിറങ്ങലിച്ച വെള്ളവും കറുത്തിരുണ്ട ബ്രെഡും കീറിപ്പറിഞ്ഞതും മുഷിഞ്ഞതുമായ കിടക്കയും എന്നെ അലോസരപ്പെടുത്തി. ചെസ്നട്ടിനെ പോലെ സ്വർണവർണ്ണമാർന്നിരുന്ന എൻ്റെ തലമുടി അവർ വടിച്ചു കളഞ്ഞു. പതിനഞ്ചു വർഷക്കാലം അവരെന്നെ തടവിലിട്ടു. ദിവസം പതിനാറ് മണിക്കൂറോളം കഠിനമായി പണിയെടുപ്പിച്ചു. അതാകട്ടെ മാസത്തിൽ മുപ്പത് ദിവസവും വർഷത്തിൽ പന്ത്രണ്ട് മാസവും ഇളവില്ലാതെ ചെയ്യിക്കുകയും ചെയ്തു. മുപ്പത്തിരണ്ടാം വയസ്സിൽ ജയിലിന്റെ കവാടങ്ങൾ എനിക്ക് മുന്നിൽ തുറന്നപ്പോൾ എൻ്റെ കയ്യിൽ പണിയെടുത്ത് കിട്ടിയ അറുപത്താറ് ഫ്രാങ്കും കള്ളനാണെന്ന് മുദ്രകുത്തിയ മഞ്ഞ നിറമുള്ള പാസ്പോർട്ടും മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. സമാധാനപരമായി കീറിപ്പറിഞ്ഞതും മുഷിഞ്ഞതുമായ എൻ്റെ വസ്ത്രങ്ങൾക്കുള്ളിൽ ഒരു പുരോഹിതന്റെ ഹൃദയത്തോടെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാൽ എൻ്റെ കഴുത്തിൽ തൂങ്ങിക്കിടന്ന മഞ്ഞ പാസ്പോർട്ട് ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനുള്ള എൻ്റെ ആഗ്രഹത്തെ തടസ്സപ്പെടുത്തി. ജയിൽ ശിക്ഷ അനുഭവിച്ച കുറ്റവാളിയെന്ന് ആരും കാണത്തക്ക വിധം അതിൽ രേഖപ്പെടുത്തിയിരുന്നു. ഞാൻ എവിടെ പോയാലും അത് മറ്റുള്ളവരെ കാണിക്കേണ്ടിയിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ ഗ്രാമത്തിലെ മുഖ്യ അധികാരിയുടെ മുന്നിൽ ഞാൻ ഹാജരാകണമായിരുന്നു. തടവുകാരനായിരുന്ന ഒരു അടിമയെപ്പോലെയാണ് എന്നെ എല്ലാവരും കണ്ടിരുന്നത്. അധിക്ഷേപിക്കാവുന്നതിൻ്റെ പരമാവധി അധിക്ഷേപിച്ചു. കൊച്ചു കുട്ടികൾ പോലും എന്നെ കാണുമ്പോൾ ഓടിയൊളിച്ചു. മറഞ്ഞിരുന്ന് കല്ലെറിയുകയും ചെയ്തു. എല്ലാ വാതിലുകളും എനിക്ക് മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. ഒരു തൊഴിലും ആരും എനിക്ക് നൽകിയില്ല. കൈവശമുണ്ടായിരുന്ന അറുപത്താറ് ഫ്രാങ്കും ഭക്ഷണത്തിനായി ചിലവഴിച്ചു. പക്ഷെ എനിക്കും ഈ ഭൂമിയിൽ ജീവിക്കണമായിരുന്നു. അഞ്ചോ പത്തോ നാണയത്തുട്ടുകൾക്ക് വേണ്ടി പോലും കഠിനമായി അധ്വാനിക്കാൻ ഞാൻ ഒരുക്കമായിരുന്നു. പക്ഷേ അതിനും ആരും അവസരം നൽകിയില്ല. പിന്നെ ഞാൻ എന്തു ചെയ്യും? ഒരു നാൾ വിശപ്പ് സഹിക്കാനാവാതെ ഞാനൊരു ബേക്കറിയുടെ ജനലുകൾ മുഷ്ടി കൊണ്ട് ഇടിച്ചു പൊട്ടിക്കുകയും അവിടെ നിന്നും ബ്രെഡ് മോഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ ഞാൻ വീണ്ടും പിടിക്കപ്പെട്ടു. ആ ബ്രെഡ് തിന്നാൻ പോലും എന്നെ അനുവദിച്ചില്ല. ഒരു സ്ഥിരം കുറ്റവാളിയായി മുദ്രകുത്തി വീണ്ടും ഈ ഇരുട്ടറയിൽ അടച്ചിട്ടു. ഇതിനെയെല്ലാം വിളിക്കുന്ന ഓമന പേരാണ് നീതിയെന്ന്. ഇതാണ് നീതിയുടെ മുഖം. എൻ്റെ കഴുത്തിൽ മഞ്ഞ നിറത്തിന് പകരം പച്ച നിറം കെട്ടിവെച്ചിട്ട് ടുളോണിലെ ജയിലിലേക്ക് അയച്ചു. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു. ഈ ചങ്ങലകൾ പൊട്ടിച്ചു മാറ്റി ഈ ജയിൽ ഭിത്തികൾ തുരന്ന് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു.
ഒരാണി ഉപയോഗിച്ച് ഞാനത് സാധ്യമാക്കി. ഞാൻ ജയിൽ ചാടി. അവർ എനിക്കു നേരെ നിറയൊഴിച്ചു. എല്ലാവരും ജാഗരൂകരായി. ഞാൻ എൻ്റെ പഴയ ചങ്ങാതികളുടെ സങ്കേതത്തിൽ അഭയം തേടി. കൂടുതൽ പകയോടെ കൊലയും കൊള്ളകളും നടത്തി. ധാരാളം പണം കയ്യിലെത്തി. വഴിയാത്രക്കാരായ കച്ചവടക്കാരെ കൊലപ്പെടുത്തി ശവം പോലും അവശേഷിപ്പിക്കാതെ കുഴിച്ചുമൂടി. ഞാൻ വളരുകയായിരുന്നു. സ്വതന്ത്രമായൊരു ലോകം എനിക്ക് മുന്നിൽ നീണ്ടു നിവർന്നു കിടന്നു. എന്നാൽ എല്ലാത്തിനും ഒരവസാനമുണ്ടാകണമല്ലോ. അതാണല്ലോ പ്രകൃതിയുടെ നിയമം. ഒരു നാൾ പോലീസിന്റെ ബയണറ്റുകൾ എൻ്റെ തലയ്ക്കു നേരെ നീണ്ടുവന്നു. ഞാൻ പിടിക്കപ്പെട്ടിരിക്കുന്നു. അവർ എന്നെ ഇവിടേക്കാണ് കൊണ്ടുവന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയെല്ലാം അവസാനിക്കുകയാണ് സുഹൃത്തേ. അയാളുടെ കഥ കേട്ട് ഞാൻ ഭയന്നുപോയി. അയാൾ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. അയാൾ എനിക്ക് നേരെ സൗഹൃദത്തോടെ കൈനീട്ടി. ഞാൻ പിന്നിലേക്ക് പിന്നിലേക്ക് കൂടുതൽ അകന്നു നിന്നു. എൻ്റെ സുഹൃത്തെ, നിന്റെ ആയുസ് അവസാനിക്കാറായിരിക്കുന്നു. തൂക്കുമരത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ നിന്റെ ഉള്ളം വിറകൊള്ളുമായിരിക്കും. എന്നാൽ എല്ലാം അവിടം കൊണ്ട് അവസാനിക്കുന്നു. നിന്റെ അവസാന യാത്ര കൂടുതൽ കരുത്തോടെ ചാടിക്കടക്കാൻ നിനക്കാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിന്നോടൊപ്പം ഇന്ന് ഈ നിമിഷം എന്നെയും അവർ തൂക്കിലേറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ അന്ത്യയാത്രയ്ക്ക് ശാന്തി മന്ത്രവുമായ ഒരു പുരോഹിതന്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം നിനക്ക് തന്നെ ആ അവസരം ഞാൻ ഉറപ്പാക്കും. ഞാനൊരു ഭീകര സത്വമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടാവണം, അല്ലേ? ഇത്രയും പറഞ്ഞിട്ട് അയാൾ എനിക്കു നേരെ ഒരടി കൂടി വെച്ചു. സർ, ഞാൻ അയാളെ പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു, അങ്ങയോടെനിക്ക് വളരെ നന്ദിയുണ്ട്. അയാൾ പൊട്ടിച്ചിരിച്ചു. സർ, അങ്ങ് എന്തിനാണ് സ്വയം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്? വരൂ, അയാൾ വിളിച്ചു പറഞ്ഞു. ഞാൻ അയാളെ തടസ്സപ്പെടുത്തി. സുഹൃത്തെ, എന്നെ വെറുതെ വിടൂ, എനിക്ക് തനിച്ചിരിക്കാനാണ് തോന്നുന്നത്. എൻ്റെ സംഭാഷണത്തിൻ്റെ കാഠിന്യം അയാളുടെ മനോഭാവത്തിൽ പെട്ടെന്ന് മാറ്റമുണ്ടാക്കിയതുപോലെ. അങ്ങിങ്ങായി മാത്രം നരവീണ ഏതാനും തലമുടി മാത്രമുണ്ടായിരുന്ന ആ തല അങ്ങോട്ടും ഇങ്ങോട്ടും അയാൾ ചലിപ്പിച്ചു. തുടർന്ന് വലതുകൈ അയാളുടെ നെഞ്ചിലേക്ക് ചൂണ്ടിപ്പിടിച്ചു. എനിക്ക് മനസ്സിലാവുന്നു, നിനക്കിപ്പോൾ ആവശ്യം ഒരിടവക പുരോഹിതനെയാണ്. എന്നിട്ടയാൾ എന്നെ കുറച്ചുനേരം തുറിച്ചു നോക്കിയ ശേഷം തുടർന്നു. ഇങ്ങോട്ട് നോക്കുക, നീയിപ്പോൾ ഒരു പ്രഭുവാണ്. എല്ലാ അർത്ഥത്തിലും നീ പ്രഭു തന്നെയാണ്. നിന്റെ ശരീരത്തിൽ നല്ലൊരു ഓവർകോട്ടുണ്ട്. എന്നാൽ നിനക്ക് ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതെനിക്ക് തരൂ. അത് വിറ്റിട്ട് വേണം എനിക്ക് കുറച്ച് പുകയില വാങ്ങിക്കാൻ. ഞാൻ അയാളെ അനുസരിച്ചു. കോട്ടഴിച്ചെടുത്ത് അയാൾക്ക് നൽകി. ഒരു കൊച്ചുകുട്ടി സന്തോഷം കൊണ്ട് കൈയടിക്കുന്നത് പോലെ അയാൾ കൈയടിച്ച് ആഹ്ലാദിച്ചു. ഞാൻ വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ നന്നായി വിറയ്ക്കുന്നുണ്ടല്ലോ. നിങ്ങൾ മഴ നനഞ്ഞിട്ടുണ്ടാവണം. ജലദോഷം ബാധിച്ചതാവാം. നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒരു പ്രഭു തന്നെയല്ലേ? ദാ ഇതെടുത്തോളൂ.
ഇത്രയും പറഞ്ഞിട്ട് അയാൾ തൻ്റെ രോമം കൊണ്ടുള്ള കുപ്പായമൂരി എനിക്കു നേരെ എറിഞ്ഞു തന്നു. അത് വൃത്തികെട്ടതും കീറിപ്പറിഞ്ഞതുമായിരുന്നു. ഞാൻ അയാളെ അനുസരിച്ചു. തുടർന്ന് ഭിത്തിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ അയാളെ സൂക്ഷിച്ചു നോക്കി. ഈ മനുഷ്യൻ എന്നിലുണ്ടാക്കിയ ഭയത്തെക്കുറിച്ച് എങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അയാൾ കുനിഞ്ഞിരുന്ന് എൻ്റെ കോട്ട് പരിശോധിക്കുകയാണ്. അതിൻ്റെ മുക്കും മൂലയും അയാൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അയാളുടെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. കൊള്ളാം, ഇതൊന്നാം തരം തന്നെ. ഇനി ആറാഴ്ചത്തേക്കുള്ള പുകയിലയ്ക്ക് ഇത് വിറ്റ് കിട്ടുന്ന പണം മതിയാകും. ഹാ, എത്രമാത്രം സന്തോഷം നിറഞ്ഞതാണ് ഇനിയുള്ള ദിവസങ്ങൾ. വീണ്ടും വാതിൽ തുറക്കപ്പെട്ടു. കാവൽക്കാർ ഞങ്ങളെ രണ്ടുപേരെയും പുറത്തേക്ക് തള്ളിക്കൊണ്ടുവന്നു. ഞാനാണ് മുന്നിൽ നടന്നത്. എന്നെ തൂക്കിലേറ്റപ്പെടേണ്ടവരെ അവസാനമായി പാർപ്പിക്കുന്ന തടവുമുറിയിലേക്ക് തള്ളിയിട്ടു. അയാളെ ബിസ്ട്രയിലേക്ക് കൊണ്ടുപോയി. കാവൽക്കാരുടെ അകമ്പടിയോടെ നടക്കുന്നതിനിടയിൽ അയാൾ ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഞാനും അയാളും തമ്മിൽ ഞങ്ങളുടെ തൊലിയൊന്ന് വെച്ചുമാറി, അത്രമാത്രം. എന്നാൽ എന്റെയും അയാളുടെയും ഇരിപ്പിടങ്ങൾ വെച്ചുമാറാൻ ഞാൻ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ടെന്താ, അടുത്ത ആറാഴ്ചക്കാലം എനിക്ക് സുഭിക്ഷമായി പുകവലിക്കാമല്ലോ.